വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കാൻ പോണേ കേട്ടോ. അല്ലാതെ വലിയ സംഭവങ്ങളൊന്നും എൻ്റെ നിന്ന് പ്രതീക്ഷിക്കണ്ട. ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് സാധനങ്ങൾ ചെയ്യാറുള്ളൂ. ഇന്ന് ഞാനേ ഒരു മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിവിടെ ടൂണ എന്നാണ് പറയുക. എനിക്ക് തോന്നുന്നു ചൂരമീൻ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുക. കുടുത, ചൂരമീൻ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് പറയുക. പക്ഷെ ഇവിടെ ടൂണ ടൂണ എന്ന് പറയും. അപ്പം അങ്ങനെ രസമാണ്, നമ്മുടെ കുടുതരൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചേക്കണം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇങ്ങനെ വെച്ചതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയായിട്ട് കണ്ടോ, ഇങ്ങനെ കട്ടിയായിട്ട് ഇരിക്കണേ. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്ന് സെറ്റാകുമ്പോഴത്തേക്കും ഇത് നമുക്ക് എടുക്കാം. ഒരു കിലോനേക്കാൾ കൂടുതലുണ്ട്. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് വറക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ മസാല പറ്റാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. എത്രയാ എടുക്കണേന്ന് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല, പക്ഷേ കുറച്ചെന്തായാലും വറക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു. കുരുമുളകില്ല, ഉണ്ടെങ്കിൽ അത് ഇടാം. ഭയങ്കര കളറുണ്ട്, കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, എന്നാലും നല്ല കളറുണ്ട്. പിന്നെ ഈ ഉപ്പ്, കുറച്ച് ഉപ്പ്, നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇടാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു. തുള്ളി വെള്ളം അല്ലെങ്കിൽ നാരങ്ങ നീരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒഴിക്കാം. അല്ലെങ്കിൽ വിനിഗറോ. ഞാൻ വിനിഗറൊന്നും ഒഴിക്കാറില്ല, നാരങ്ങ നീര് കുറച്ച് ഒഴിക്കാറുണ്ട്. പക്ഷെ നാരങ്ങ നീര് എൻ്റെ കയ്യിലില്ല. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്തു, അത്രേ ഉള്ളൂ. കുറച്ച് നേരം വെച്ചപ്പോൾ നമുക്ക് ഇങ്ങനെ അടർന്ന് വരുന്നുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ കഷ്ണങ്ങളെടുത്തിട്ട് പരട്ടാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചെടുത്തിട്ടുള്ളൂ, നമുക്ക് രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇത്ര മതിയാവും. എന്തെങ്കിലും ഒരു ചോറിൻ്റെ കൂടെ രണ്ട് കഷ്ണം കടിക്കാൻ രസമല്ലേ, ഇതൊന്ന് വറുത്ത മീനൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ രസമല്ലേ, അങ്ങനെ വിചാരിച്ചിട്ടാണ് എടുത്തത്. പിന്നെ എനിക്ക് ഈ ഓരോ 1-1.5 കിലോ ഒക്കെ ഉണ്ടത്. അതിങ്ങനെ മാറ്റി വെക്കണോ അതോ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് എടുത്ത് വെച്ചാൽ മതിയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. നോക്കട്ടെ. ഇതിപ്പോൾ എന്തായാലും മാറ്റി അടച്ച് നമുക്ക് മാറ്റിയിട്ട് വെക്കാം. ഇതൊരു മൂലക്കയിലിരുന്നോട്ടെ, ഒരു ശല്യത്തിന് വരത്തണ്ട. അവസാനം ഞാൻ തീരുമാനിച്ചു ഇതൊപ്പം ഉണ്ടാക്കിയിട്ട് വെക്കാം, അല്ലെങ്കിൽ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കി വെച്ച് അത് പണിയായിരിക്കും. പിന്നെ രണ്ട് പ്രാവശ്യം ഈ സംഭവം ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം. അധികം ഇടണ്ട, മഞ്ഞ കളറായിരിക്കും കറി. അത് കാരണം അധികം മഞ്ഞപ്പൊടി ഇടണ്ട. അതിനുശേഷം ഈ കുറച്ച് മുളക് പൊടി ഇടാം കേട്ടോ.
ആവശ്യത്തിനനുസരിച്ച് ഇടാം. ഇത്തിരി എരിവൊക്കെ വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചധികം ഇട്ടോ, അല്ലെങ്കിൽ പിന്നെ പച്ചമുളക്, എൻ്റെ കയ്യിൽ പച്ചമുളക് ഉണ്ട്, അതെടുത്തിട്ട് വരാം. കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു, 3 എണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ, അധികമൊന്നും ഇട്ടിട്ടില്ല, വലിയ എരിവൊന്നുമില്ല അതിന്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ 2 തക്കാളി ഉണ്ടായിരുന്നു, അപ്പോൾ ആ തക്കാളി ഇടാമെന്ന് വിചാരിച്ചു. കുറച്ച് തക്കാളി, കുറച്ചല്ല കേട്ടോ, ഒരെണ്ണം കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കട്ട് ചെയ്തിട്ട് ഇട്ടു കേട്ടോ. പിന്നെ ഇപ്പോൾ മിക്സ് ചെയ്യണ്ട, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഒരു 2 3 4 പുളി, കൊടംപുളിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, അതും കൂടി ഇടാം. അത് ഇത്രയ്ക്ക് കറക്റ്റ് അളവാണോന്ന് എനിക്കറിയില്ല, അത് ടേസ്റ്റ് നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ ഒന്നും കൂടി ഇടണം. നമുക്ക് ഏതായാലും ഇവിടെ വയ്ക്കാം. ചീഞ്ചട്ടി ഉള്ളവർക്ക് അതായിരിക്കും നല്ലത് കേട്ടോ. ഇത് എനിക്കിഷ്ടമാണ് ഈ പാത്രം, അതുകൊണ്ട് ഈ ചട്ടിയിൽ ഞാൻ ഉണ്ടാക്കണം, വേറെ ഇതിലൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ചീഞ്ചട്ടി മാത്രമേ ഉള്ളൂ, മറ്റേ മൺചട്ടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതിൽ തന്നെ ഉണ്ടാക്കാം. ഇനി എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നാളികേരം അരച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ നാളികേരം അരച്ചിട്ട് വരാം. നാളികേരം അരച്ചിട്ടല്ല, അതായത് പാലാണ് ഒഴിക്കുക. എന്താ നാളികേരപ്പാൽ, ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഒറ്റ പാൽ. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അതായത് ഇത്തിരി ഇത്തിരി ലൂസായിട്ട് പാൽ ഒഴിച്ചിട്ട് ഇതിങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ ലാസ്റ്റ് നമുക്ക് അതാക്കാം. ഞാനത് എന്തായാലും കാണിക്കാം കേട്ടോ, നമുക്ക് കാണാം. ഇങ്ങനെ ഈ പെട്ടിയിലാണ് കേട്ടോ ഈ നാളികേരം വരുന്നത്. അതിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് നല്ല രസമായിട്ട് തരും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കണം, എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതി. ഭയങ്കര സിമ്പിളായിട്ടാണ് പരിപാടി. അപ്പോൾ ഒരു 2 പിടി നാളികേരപ്പാൽ നമുക്ക് മിക്സിയിൽ, നാളികേരം നമുക്ക് മിക്സിയിലേക്ക് ഇടാം. 2 പിടി പോരാ കേട്ടോ, കുറച്ച് വേണം. ഇത്തിരി നാളികേരപ്പാലിരുന്നാലല്ലേ അതിൻ്റെ ഒരു ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് നമുക്ക് ഒരു 3-4 പിടിയെങ്കിലും ഇടാം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് മിക്സിയിലേക്ക് ഇട്ടു. മിക്സിയിലേക്ക് ഇട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 പിടി ഞാൻ ഇട്ടിട്ടുണ്ടാവും. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. നല്ലോണം തണുത്തിട്ടിരിക്കണം, അത് കാരണം കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ചിട്ടാ, മിക്സി കേടാക്കണ്ട. കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതൊന്നും അല്ലെങ്കിൽ ഈ പിരി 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 എന്ന് പറഞ്ഞിട്ട് വരും, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പം അങ്ങനെ.
കുറച്ച് വെള്ളം ഒഴിക്കട്ടെ, എന്തായാലും നമുക്ക് പാല് കിട്ടണമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക. ബാക്കി നമുക്ക് നാളികേരപ്പാൽ കെറ്റിലിൽ നിന്ന് ചൂടാക്കിയിട്ട് ഞാൻ കൊണ്ടുവരട്ടെ, അപ്പോൾ അതൊഴിക്കാം. കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ട് ഞാൻ, ഇത്രയ്ക്ക് ഒഴിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ബാക്കി നമ്മൾ ആ കെറ്റിൽ നമ്മൾ ചൂടാക്കിയ വെള്ളമില്ലേ, അത് കുറച്ച് ഒഴിക്കാം. ചൂടുവെള്ളം ഞാൻ കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് നമ്മൾ മറ്റേതൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുതിരാൻ വേണ്ടി മാത്രം ഞാൻ ഒഴിക്കണുള്ളൂ കേട്ടോ. ഇനി ഇത് മിക്സിയിൽ നിന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, പക്ഷേ കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ, നമുക്ക് കുറച്ച് വെള്ളം കൂടി വേണ്ടേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് നാളികേരപ്പാൽ നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ടുണ്ട്, ഗ്ലാസ്സിൽ ഇത്ര എടുത്തിട്ടുണ്ട് നാളികേരപ്പാൽ. അയ്യോ, മൂടി തുറക്കാണ്ടാണ്, വെള്ളം ഒഴിക്കണം. ആ, ഇത്ര മതിയാവും. ഈ പാലിൽ കിടന്നിട്ടായിരിക്കും നമ്മുടെ മീൻ വെവുക. അതുകൊണ്ടാണ് കുറച്ച് ഒഴിക്കാൻ പറയണത് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യണം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ അരച്ചു വെച്ച സംഭവം ഉണ്ടല്ലോ, അരച്ചെന്ന് വെച്ചാൽ നാളികേരപ്പാലെടുക്കണം, അത്രേ ഉള്ളൂ. ആ പാലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഈ ഓരോ പണിയും ചെയ്യുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ കഴുകി എടുത്ത് വയ്ക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ഫുള്ള് പാത്രങ്ങളായിട്ട് ഒന്നും ചെയ്യാനും തോന്നില്ല, അങ്ങനത്തെ ഒരു സംഭവമായിരിക്കും. അപ്പം ഇത് ആദ്യം തന്നെ കഴുകിയൊക്കെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാനും ഒരു സുഖം ഉണ്ടാവും. അയ്യോ കാണുമ്പോൾ അയ്യോ ഉണ്ടാവും, എങ്ങനെ പോയാലും ഇവിടെ ആകെ നാശകോശമായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ടാണെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മുങ്ങിക്കിടക്കണം. സാധാരണ ഞാൻ ഇതിലേക്ക് തക്കാളിയൊന്നും ഇടാറില്ല കേട്ടോ. ഞാൻ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ടു എന്നുള്ളൂ. ഞാൻ സാധാരണ ഇങ്ങനെയൊന്നും ഇടാറില്ല ഇത്രയും. പിന്നെ മല്ലിപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഇടാറില്ല. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം, എനിക്കിത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്. കയ്യിൽ കറിവേപ്പില കഴിഞ്ഞു, സോ ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇതിത്തിരി കളറൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതവിടെ ആവുന്നുണ്ട്. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊറോട്ട ഉണ്ടാക്കിയതാണ്. പൊറോട്ട ഉണ്ടാക്കിയിട്ട് മാവ് ഇങ്ങനെ കുഴച്ചിട്ട് തന്നിരിക്കണതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും പൊറോട്ടയാവും. അപ്പോൾ നോക്കിയാൽ നല്ല രസമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഉണ്ടാക്കണേക്കാളും ആൾ ഉണ്ടാക്കി. ഇത് ഞങ്ങളുടെ പഴയ റൂംമേറ്റ് ഉണ്ട്, ഒരിക്കയാണ്. അപ്പോൾ ആൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പെരുന്നാൾ നോമ്പ് ഇതൊക്കെ അല്ലേ, അപ്പോൾ ഈ പൊറോട്ട ഉണ്ടാക്കിയപ്പോൾ എന്നെ ഞങ്ങളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഉണ്ടാക്കിയത് വേണോ അതോ മറ്റോണം ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും രാത്രി നേരമായിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഇത് മതിയല്ലോ, ഇതായിരിക്കും നല്ലത്. പിന്നെ ആ രാത്രി നേരത്തെ എന്തായാലും പൊറോട്ട കഴിക്കാൻ പോകണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ മതി, ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങിച്ചു. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പരത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ? എന്തായാലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന വരെ ഈ സംഭവം ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. ഇത് നമ്മുടെ അട പരത്തണ പോലെ അല്ലേ, പക്ഷേ ഇങ്ങനെ ആയിട്ടുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഈ ഫ്രൈ പാനിലാണ് ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഒരു കാര്യം നമ്മൾ മറന്നിരുന്നു, ഉള്ളി ഒന്ന് ഇടാൻ മറന്നിരുന്നു കേട്ടോ. അതൊന്ന് ഇടുക, ഈ നേരത്തിട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പ്രൊഫഷണലായിട്ട് കുക്ക് ചെയ്യുന്ന എല്ലാവരും എന്നോട് ക്ഷമിക്കണം, കാരണം ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ മറന്നു കഴിഞ്ഞാൽ ആഡ് ചെയ്ത് കൊടുക്കും, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. നമ്മളെപ്പോലെ സ്റ്റാർട്ടിങ് അതുപോലെ ഇതൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ഞാനേ കുറച്ച് ഇഞ്ചി ഇടുന്നുണ്ട്. നമ്മൾ ഉള്ളി അരിഞ്ഞ് വെച്ചത് അത് ഇടുന്നുണ്ട് കേട്ടോ. ഉള്ളി അരിഞ്ഞ് വെച്ചതും ഇടുന്നുണ്ട്. ഇപ്പോഴത്തെ ലുക്ക് നോക്കണ്ട, ഇതല്ല അത്, ഇതല്ല ഇങ്ങനെയല്ല അത്. ഇത് പക്ഷെ റെഡിയാക്കി ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പക്ഷെ ഇതിനേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. ഇതെന്താണോ അങ്ങനെ ഇരിക്കണേ. എന്തായാലും ലാസ്റ്റ് ഞാൻ ഫോട്ടോ കാണിക്കാം. മീൻകറിയും അതുപോലെ തന്നെ പൊറോട്ടയും ഇവിടെ റെഡിയാവുന്നുണ്ട്. ഒരെണ്ണം എടുത്തു ഞാൻ, എനിക്ക് തോന്നണത് രണ്ടെണ്ണം ഇങ്ങോട്ട് നീങ്ങിയിരിക്കും. രണ്ടെണ്ണം സെയിമായിട്ടേ ഇടാം. കുഞ്ഞിതായിട്ടല്ലേ പരത്തിയിട്ടുള്ളത്, കാരണം കുഴപ്പമില്ല.
അപ്പോൾ വേഗം കഴിക്കാമല്ലോ അല്ലേ? മീൻ കറിയുടെ ലുക്കൊക്കെ മാറി വരുന്നുണ്ട് കണ്ടോ. ആ വറക്കണതിൻ്റെ തീരുമാനം ഞാൻ മാറ്റിയിട്ടോ. അത് വേറൊരു ദിവസം നമുക്ക് എന്തെങ്കിലും കഴിക്കുന്നതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് കടിക്കാൻ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പൊറോട്ട എങ്ങനെയാണ് ആയത്? കുറച്ച് ഹാർഡായി, പക്ഷെ കുറച്ചും കൂടി ഇതാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ കറി. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതെൻ്റെ ക്യാമറയുടെയാണ് അത്ര കളറില്ലാത്തത് കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.